ഹായ് സുഹൃത്തുക്കളെ, നിങ്ങളീ കാണുന്ന ഈ ചർച്ചുണ്ടല്ലോ, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഒരു ചർച്ചാണ്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ടെന്നാണ് ഞാനത് അറിഞ്ഞത്. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിലാണ് ഇത് റിനോവേഷൻ പിന്നെ ചെയ്തത്. അന്ന് ഇവർ നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ. എന്നാൽ ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. ഇതൊരു റോമൻ കാത്തോലിക് ചർച്ചാണ്. എന്നാൽ ഇതിപ്പോൾ പ്രവർത്തിക്കുന്നില്ല. കുർബാനയോ കാര്യങ്ങളൊന്നും ഇല്ല. നോർത്ത് ലണ്ടനിലാണ് ഈ ചർച്ച് സ്ഥിതി ചെയ്യുന്നത്. ഹാരങ്കി കൗൺസിലിൻ്റെ അണ്ടറിലുള്ള ഒരു ചർച്ച് കൂടിയാണ്. ഹാരങ്കി കൗൺസിലിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ചർച്ച് കൂടിയാണ്. ഇതിന് സമീപമായി നിൽക്കുന്നത് നോർത്ത് ലണ്ടനിലെ ടോട്ടനം സെമിത്തേരിയാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ചകൾ കാണുന്ന സെമിത്തേരി. ഈ സെമിത്തേരിക്ക് നടുക്കായിട്ട് ഫസ്റ്റ് വാറും സെക്കൻഡ് വാറിലും മരണപ്പെട്ട സോൾജേഴ്സിൻ്റെ സ്മാരകം കൂടി ഇവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്മാരകം കാണാൻ പിന്നെ പലരും ഇവിടെ വരാറുമുണ്ട്, പിന്നെ പ്രാർത്ഥിക്കാനും വരാറുണ്ട്. പിന്നെ ഇതിനകത്ത് മോർണിംഗ് വാക്ക്, ഈവനിങ് വാക്ക് ഒക്കെ ആയിട്ടും വിശ്രമിക്കാൻ വേണ്ടിയും ഈ സെമിത്തേരിയിൽ വരാറുണ്ട്. മോർണിംഗ് എയ്റ്റ് ഓ ക്ലോക്ക് ഈ സെമിത്തേരി ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഈവനിങ് സിക്സ് ഓ ക്ലോക്ക് വരെയാണ് ഓപ്പൺ. എന്നാൽ ഇപ്പം നല്ല ക്ലൈമറ്റാണ്.
പിന്നെ ഈ മരങ്ങൾക്ക് എന്താണ് ഇത്രയും നല്ല സൗന്ദര്യം എന്നറിയാമോ? ഇത് ഓട്ടോ സീസൺ ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ മ ഇലകളൊക്കെ നല്ല മഞ്ഞ നിറവും ബ്രൗൺ നിറത്തിലൊക്കെ നല്ല രസമാണ് നമുക്ക് കാഴ്ചയിൽ. ഇനി വിൻ്ററിലേക്ക് പോവാണ്. അന്നേരം ഈ ഇലകളെല്ലാം പൊഴിഞ്ഞ് ഈ മരങ്ങൾ വിശ്രമത്തിലേക്ക് പോകും.